ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ടാവില്ലേ ഒരു ട്രിപ്പ് പോയതാണെന്ന്. ഒരു ട്രിപ്പിങ്ങിൻ്റെ മൂടൊക്കെയാണല്ലോ ഇത്. പക്ഷേ ഇതൊരു കല്യാണ ട്രിപ്പാണ് മക്കളെ. ഞങ്ങളൊരു കല്യാണത്തിന് പോയതാണ്. ഞാൻ ഇത്രയും കാലമായിട്ട് ഇതുപോലൊരു ലോങ്ങിലേക്ക് കല്യാണത്തിനൊന്നും പോയിട്ടില്ല കേട്ടോ. ചില്ലറ ലോങ്ങൊന്നുമല്ല, വയനാട്ടിലാണ് കല്യാണം. ഞാൻ നമ്മുടെ മലപ്പുറമുള്ള കല്യാണം തന്നെ ശരിക്കും കൂടിയിട്ടില്ല. ഞങ്ങളുടെ അടുത്തൊക്കെ ഉള്ള കല്യാണം മാത്രമേ ഞാൻ ഇത്രയും കാലമായിട്ട് കൂടിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലൊരു ചാൻസ് കിട്ടിയപ്പം പോകാമെന്ന് വിചാരിച്ചതാണ്. വേറെ ആരുടെയും കല്യാണമല്ല കേട്ടോ, താത്താൻ്റെ ഇളച്ചൻ്റെ മോൻ്റെ കല്യാണമാണ്. അപ്പം ഇതാണ് മണവാട്ടി. പിന്നെ മണവാളനൊക്കെ ഞാൻ വഴിയേ കാണിക്കാം. ജസ്റ്റ് ചെറിയ ഷോർട്ടുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ, ഞാൻ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചെടുത്തതല്ല. അപ്പം വീഡിയോയിലോട്ട് പോവാം. രാവിലെ തന്നെ ഞങ്ങൾ താത്താൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. 6:30-ക്കാണ് വീട്ടിൽ നിന്ന് പോകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളൊരു 6 മണിയൊക്കെ ആയപ്പോഴേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങി അവിടെ ഒരു 6:30 6:15 ആയപ്പോഴേക്കും എത്തി. നമ്മുടെ മയിൽവാഹനം അവിടെ പാർക്ക് ചെയ്തിട്ട് പിന്നെ ഞങ്ങൾ ബസ്സിൽ കയറാൻ പോവാണ് കേട്ടോ. അപ്പോൾ 4-ഓ 5-ഓ ബസ്സൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ചെന്ന ബസ്സിലേക്ക് ആദ്യം ഒരു ബസ്സിൽ കയറിയിട്ടോ. പക്ഷേ അതിൽ കുറച്ച് പേര് പിന്നെയും പുറത്ത് നിൽക്കണോണ്ട് ഞങ്ങൾ ഇറങ്ങിയിട്ടോ. പുറത്തുനിന്ന് വന്നവരാദ്യം കയറിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെക്കൻ്റെ ഫ്രണ്ട്സൊക്കെ ആയിരുന്നു. പിന്നെ അവർ കയറിയ ശേഷം ഞങ്ങൾ പുറത്ത് കുറേ ടൈം വെയിറ്റ് ചെയ്തിട്ട് ശേഷം വേറൊരു ബസ് വഴി വന്നതിന് ശേഷമാണ് പിന്നെ ഞങ്ങൾ പോയത് കേട്ടോ. അപ്പോൾ ഒരു 7:30 8 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പോയപ്പം വീട്ടിൽ നിന്ന് അത്രയും നേരത്തെ പോകുന്നത് വെറുതെ ആയി. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ബസ്സിൽ നിന്ന് ഇറങ്ങുന്ന ടൈമിൽ എൻ്റെ ചെരുപ്പ് പൊട്ടി. രണ്ട് വള്ളിയും പൊട്ടി. ഒരു ചെരുപ്പിൻ്റെ ഇതാദ്യം പൊട്ടി, പിന്നെ ചവിട്ടപ്പെട്ടിട്ട് മറ്റേ ചെരുപ്പിൻ്റെ വള്ളിയും പൊട്ടി. അങ്ങനെ പൊട്ടിയ ചെരുപ്പുമായിട്ടാണ് ഞാൻ ഈ വയനാട് മൊത്തം കറങ്ങി വന്നത് കേട്ടോ. കുഴപ്പമൊന്നുമില്ല, വണ്ടിയിലിരിക്കുകയാണ്. പിന്നെ പുറത്തിറങ്ങിയാലും കുറച്ച് സമയമൊക്കെ അല്ലേ, അത് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റും കേട്ടോ. പൊട്ടിയാലും എനിക്കതിട്ട് നടക്കാൻ പറ്റുമായിരുന്നു കേട്ടോ. പിന്നെ കടകളൊന്നും തുറന്ന ടൈം ആയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ രാവിലെ പോകുമ്പോൾ അല്ലെങ്കിൽ വാങ്ങിച്ചാൽ മതിയായിരുന്നു. പിന്നെ ബസ്സിലായതുകൊണ്ട് നമ്മുടെ സ്വന്തം വണ്ടിയല്ലല്ലോ, അവർ നിർത്തിയാലേ നമുക്ക് നിർത്താൻ പറ്റുള്ളൂ. പിന്നെ കുറേ പേരുണ്ടാകുമ്പോൾ നമ്മുടെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് അവരോട് അങ്ങനെ നിർത്താനും പറയാൻ പറ്റുമല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ മിണ്ടാതിരുന്നെന്ന് മാത്രം. പിന്നെ ഞങ്ങളിതാ ബസ് വന്ന് ബസ്സിൽ കയറി. സീറ്റൊക്കെ എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. 4-5 ബസ് ഉണ്ടായിരുന്നു ഞാൻ പറഞ്ഞല്ലോ. പിന്നെ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. രാവിലെ പോകുമ്പോൾ ഞാൻ കാൽച്ചായ, രാവിലത്തെ ചായക്കാണ് കാൽച്ചായ എന്ന് പറയുക കേട്ടോ. വെറും ചായ രാവിലെ നെയ്റ്റ് ഇടാനുള്ള അത് മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നീലു ഉള്ളതുകൊണ്ട് എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അവൾ വണ്ടിയിൽ നിന്ന് അവിടം വരെ ഇങ്ങനെ ഇരിക്കുക, കുറച്ച് സമയം കഴിഞ്ഞാൽ അവളാകെ കച്ചറാവും, ആകെ കരഞ്ഞ് ബഹളം ഉണ്ടാക്കും. അപ്പോൾ എന്താ ചെയ്യാന്നൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ഞാനാണെന്നുണ്ടെങ്കിൽ മിഠായിയൊക്കെ വാങ്ങിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ കട ഒന്നും തുറക്കാത്തതുകൊണ്ട് അതും വാങ്ങാൻ പറ്റിയില്ല. പിന്നെ എന്താ പറയുക, കുട്ടികളുടെ കയ്യിൽ ക്യാഷ് കൊടുത്തിട്ട് പുറത്തുനിന്ന് എവിടെന്നെങ്കിലും വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒന്നും തുറന്നിട്ടില്ല. ഇപ്പോൾ ഈ ചെരുപ്പ് വാങ്ങണ പറഞ്ഞ പോലെ തന്നെ മിഠായി വാങ്ങാനും കട തുറക്കണം. നമ്മൾ വണ്ടി കയറുന്നതിന് മുൻപ് കട ഒന്നും തുറന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വഴിയിൽ നിർത്താനും പറ്റുമല്ലോ. പിന്നെ മക്കളുടെ കയ്യിലൊക്കെ മിഠായി ഉണ്ടായിരുന്നു കേട്ടോ, വണ്ടിയിലുള്ള മറ്റുള്ളവരൊക്കെ. പിന്നെ അതൊക്കെ വെച്ച് അവൾ നല്ല ഹാപ്പി ആയിട്ട് തന്നെ ഇരുന്നിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറേ 4-5 മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം ഇതാ ഓഡിറ്റോറിയത്തിലെത്തിയിട്ടുണ്ട്.
നമ്മളവിടുത്തെ ഓഡിറ്റോറിയം പോലെ ഒന്നുമല്ല കേട്ടോ. അവിടെ ഒരു ഹാള് വേറെ വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ഹാളാണ് കേട്ടോ. ഇതാണ് ഓഡിറ്റോറിയം. നന്നായിട്ട് ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ എത്തിയപ്പം 2 മണി ആയിട്ടുണ്ട്, 2 മണി ആവാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിക്കാഹാണ് ആദ്യം കഴിയുന്നത്, അതിന് ശേഷമാണ് നമ്മൾ ഫുഡൊക്കെ കഴിക്കുക കേട്ടോ. അപ്പം നല്ലോണം വിശക്കണുണ്ടായിരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ വണ്ടിയിൽ നിന്ന് എല്ലാവർക്കും അവർ ഒരു പെപ്സിയും അതുപോലെ വാട്ടറും പിന്നെ ബർഗറും ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് കുറച്ചൊക്കെ വിശപ്പ് ഇട്ട് ഈ കണ്ട ആൾക്കാർക്ക് മൊത്തം അത് എത്തിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയ പരിപാടിയാണല്ലേ. ചെറിയ കുറച്ച് ആൾക്കാരൊന്നുമല്ലല്ലോ, കുറേ ആൾക്കാരുണ്ട്, 4-5 ബസ്സുള്ളതല്ലേ. അത് കഴിച്ചിട്ടാണ് പിന്നെ ഞങ്ങൾ ഇവിടെ എത്തിയത് കേട്ടോ. എന്നാലും നല്ലോണം വിശപ്പുണ്ടായിരുന്നു. പക്ഷെ നിക്കാഹ് കഴിയാതെ നമുക്ക് ഫുഡിൻ്റെ ഏരിയയ്ക്ക് പോകാൻ പറ്റൂലല്ലോ. അപ്പോൾ ഇതാ മണവാളൻ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ആദിൽ കേട്ടോ, താത്താൻ്റെ എളച്ചൻ്റെ മോന്, മൂത്ത മോന് ആദിൽ.
ജോലിയുണ്ട്, ഭർത്താവിനും ജോലിയുണ്ട്. ജോലി ഉണ്ടെങ്കിൽ എന്ത് വേണം? രണ്ടു കൂട്ടരുടെയും വരുമാനം കൂടുമ്പോൾ.
അങ്ങനെ നിക്കാഹും കഴിഞ്ഞ് മണവാട്ടിയുടെ എൻട്രിയും കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ പോയിട്ടാ. അപ്പോഴേക്കും ഒരു 2:30 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ലോണം വിശന്നിട്ടുണ്ടായിരുന്നു. അവിടുത്തെ ഫുഡിൻ്റെ വീഡിയോയൊന്നും പിന്നെ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അവിടെ ആകെ ഒരു സീനായിരുന്നു ആ ടൈം ആയതുകൊണ്ട് കേട്ടോ. പിന്നെ ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങൾ തിരിച്ച് പോരുകയാണ് കേട്ടോ. പിന്നെ കുറേ ടൈമൊന്നും അവിടെ നിന്നിട്ടില്ല. പിന്നെ അതേപോലെ തന്നെ ഞങ്ങൾ തിരിച്ചു പോന്നിട്ടാ. ഒരു 4 മണി 4:30 വരെയൊക്കെ അവിടെ നിന്നിട്ടുള്ളൂ. അത് കഴിഞ്ഞ ശേഷം ഞങ്ങൾ പിന്നെ തിരിച്ചു പോന്നിട്ട്. അപ്പം നല്ല രസമായിരുന്നു. പിന്നെ തിരിച്ച് പോരുന്ന ടൈമിൽ എല്ലാവർക്കും വിശപ്പൊക്കെ കിട്ടും, നല്ല ഫ്രീ മൈൻഡായല്ലോ കുറേ ടൈം അവിടെ സ്പെൻഡ് ചെയ്ത്. ഫുഡിൻ്റെ കാര്യം പറയാമെന്നുണ്ടെങ്കിൽ എനിക്ക് നല്ലോണം ഇഷ്ടമായിട്ടാണ്. നമ്മളിവിടെ എന്താ പറയുക, ബിരിയാണി വെച്ചാൽ മിക്സ്ഡ് ആയിട്ടുള്ള നോർമൽ ബിരിയാണിയാണല്ലോ ഉണ്ടാവുള്ളത്. അവിടുത്തെ മസാല വേറെ, റൈസ് വേറെ, അതും നമ്മളിവിടുത്തെ ഫ്ലേവറല്ല കേട്ടോ. അത് എനിക്ക് മാത്രം തോന്നിയതാണെന്ന് അറിയില്ല. ഒരു പക്ഷേ നമുക്ക് നല്ലോണം വിശക്കുന്ന ടൈമിൽ ഏത് ഫുഡിനും നല്ല ടേസ്റ്റ് കൂടുതലായി തോന്നുമല്ലോ, അങ്ങനെയാണോ എന്ന് പറഞ്ഞുകൂടാ കേട്ടോ. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഫുഡ്. അതുപോലെ ബീഫൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ബീഫൊന്നും എനിക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ കഴിച്ചിട്ടില്ല. പിന്നെ നമ്മളിവിടെ പായസം കാര്യങ്ങളൊക്കെ ആണല്ലോ കൊടുക്കുക ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ. അവിടെ അലീസ നമ്മുടെ ഗോതമ്പ് ചോറില്ലേ, ഗോതമ്പ് ചോറായിരുന്നു കേട്ടോ. ഗോതമ്പ് ചോറ് ഉണ്ടാക്കിയിട്ട് പഞ്ചസാര സെപ്പറേറ്റ് ആയിട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. ആവശ്യമുള്ളവർ പോയിട്ട് പഞ്ചസാര ഇടണമെങ്കിൽ ഇടാം, അല്ലാത്തവർക്ക് അങ്ങനെയും കഴിക്കാം കേട്ടോ. അതൊരു നല്ല ഓപ്ഷനായിട്ട് എനിക്ക് തോന്നി. നമ്മുടെ നാട്ടിലും കൊണ്ടുവന്നാൽ, നമ്മുടെ നാട്ടിലുള്ള ഒരു സംഭവം എന്ന് വെച്ചാൽ എന്ത് സംഭവമാണെങ്കിലും ഫസ്റ്റത്തെ ഒരു 1-2 ട്രിപ്പൊക്കെ കഴിയുമ്പോഴേക്കും അത് കഴിയുകയാണ് ചെയ്യാറുള്ളത്. ഇതാകുമ്പം അങ്ങനെ കഴിയൂല കേട്ടോ, ആരും നാശമാക്കില്ല, ആവശ്യമുള്ളവർ മാത്രമേ അത് എടുക്കുകയുള്ളൂ. നല്ല ടേസ്റ്റുള്ള സംഭവമൊക്കെ തന്നെയാണ്. പക്ഷേ ഇപ്പോഴത്തെ മക്കൾക്കൊന്നും അത്രയ്ക്ക് അങ്ങനെ ഇഷ്ടപ്പെടാൻ ചാൻസ് ഇല്ല കേട്ടോ. ഇഷ്ടപ്പെടുന്നവരുണ്ട്, അത് വേറെ കാര്യം. അങ്ങനെ പിന്നെ ഞങ്ങളിതാ തിരിച്ചു പോരുകയാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ വെറുതെ എടുത്ത വീഡിയോ ആണ്. ബസ്സിൽ നല്ല രസമായിരുന്നു കേട്ടോ, പാട്ടും ഡാൻസൊക്കെ ആയിട്ട് കുട്ടികൾ. പക്ഷേ എനിക്കതിൻ്റെ വോയിസ് ഇടാൻ പറ്റില്ല, നമുക്ക് കോപ്പിറൈറ്റ് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ വോയിസ് ഒന്നും ഇടാത്തത് കേട്ടോ.
അതാ കഴിഞ്ഞ്. പിന്നെ വെള്ളത്തിൽ നീക്കൂ. മൂത്തപ്പ കട്ട നീക്കൂ, മൂത്തപ്പ കട്ട നീക്കൂ. സ്വഭാവമാണോ? ഹായ്. അല്ലോ, എന്റെ കുട്ടി നല്ല ലോക്ക് വാങ്ങിച്ചില്ലേ? നമ്മൾ എവിടെ എത്തി?
പിന്നെ തിരിച്ചു വരുമ്പോൾ എന്താ പറയുക, നമ്മളെ നോളജ് സിറ്റി ഉണ്ടല്ലോ, അവിടേക്ക് വണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ ഇങ്ങനൊരു സംഭവം ഉള്ളത് ഞാൻ ആദ്യമായിട്ടാണ് അറിയുന്നത്. അത് വേറെ കാര്യം. ഞങ്ങളെ ബസ് മാത്രമല്ല കേട്ടോ, ഞങ്ങൾ കൂടെ ഉണ്ടായിരുന്ന ബസ്സൊക്കെ ആദ്യമേ പോയിട്ടുണ്ട്. ബസ്സും കാറൊക്കെ ഉണ്ടായിരുന്നു. മണവാളൻ അവിടെ തന്നെ നിന്നിട്ടുണ്ടായിരുന്നു, അവൻ്റെ ഫ്രണ്ട്സും. ഞങ്ങളെ ബസ് മാത്രമേ ലാസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ ഇവിടെ ഒന്ന് നിർത്തിയിട്ട് ഇതൊക്കെ ജസ്റ്റ് ഒന്ന് കാണാം. പിന്നെ ഫ്രഷ് ആവേണ്ടിയവർക്ക് ഫ്രഷ് ആവുക, കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ട് ഇതാ അപ്പം അങ്ങോട്ട് ഇറങ്ങുകയാണ് നോളജ് സിറ്റി കേട്ടോ.
തുറക്കൂ നല്ല.
ഇട്ടൊരു വീഡിയോ എടുക്കാം.
ഓർമ്മയാ. ഐസ്ക്രീമോ എനിക്ക് വാങ്ങാമായിരുന്നു. ഹലോ, കടയിൽ പോയതൊക്കെ ഓർമ്മയുണ്ട്.
മിഹ്റാസ് ഹോസ്പിറ്റൽ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ച് പോന്നപ്പോഴേക്കും മഗ്‌രിബാങ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതുപോലെ ഡാൻസും കാര്യമൊക്കെ ആയിട്ട് വീണ്ടും ഞങ്ങൾ എവിടെ എത്തിയെന്നറിയോ? മഞ്ചേരി വഴിയായിട്ടാണ് വന്നത്. പിന്നെ അവിടുന്ന് ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും അവിടുന്ന് അവിടെ ഇറങ്ങിയിട്ടാ. ഈ ഹോട്ടലിൻ്റെ പേരെന്തായിരുന്നു എനിക്ക് വലിയ ഓർമ്മയില്ല കേട്ടോ. പക്ഷേ ഇപ്പം നോക്കിയിട്ട് കാണുന്നില്ല. ഞങ്ങൾ കുറേ പേരുണ്ടായതുകൊണ്ട് ആദ്യം വേറൊരു ഹോട്ടലിൽ നിർത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ സൗകര്യം ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഇവിടെ നിർത്തിയിട്ടതാ. ഞങ്ങൾക്കുള്ള വലിയൊരു ഹാൾ തന്നെ അവർ സെറ്റാക്കി തന്നിട്ടുണ്ട്. അപ്പം ഈ ഫുഡ് കഴിക്കുന്നതിന് മുന്നേ തന്നെ ഞാൻ നിലുവിനെ പോയിട്ട് എന്താ പറയുക, ഫ്രഷ് ആക്കി കൊടുത്തിട്ട് ഇനി അവൾ വണ്ടിയിൽ നിന്ന് ഉറങ്ങലായിരിക്കും ചെയ്യുക. പിന്നെ നമ്മൾ വീട്ടിലെത്തുമ്പോഴും ഫ്രഷ് ആക്കാനൊന്നും ടൈം ഉണ്ടാവില്ല. അപ്പോൾ അവളെ കുളിപ്പിച്ച് കാര്യങ്ങളൊക്കെ പാമ്പേഴ്സും കാര്യങ്ങളൊക്കെ മാറ്റി കൊടുത്തിട്ടാണ് പിന്നെ ഫുഡ് കഴിക്കാൻ വന്നിരുന്നത് കേട്ടോ. എന്നാൽ പിന്നെ അവൾ വണ്ടിയിൽ നിന്ന് ഉറങ്ങിയാലും നമുക്ക് പ്രശ്നമില്ലല്ലോ, വീട്ടിൽ ചെന്നാൽ കിടത്തിയാൽ മതി, പിന്നെ കുളിപ്പിക്കാനൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കലും കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളാട്ടോ ഫസ്റ്റ് പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങളുടെ ബസ് അപ്പുറത്തായിരുന്നു. പിന്നെ അതിൽ വന്ന് കയറി. പിന്നെ അതിന് ശേഷം ഞാൻ അങ്ങനെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ഇതന്നെയുള്ള പരിപാടി, ചാടിക്കളിയും ഡാൻസും കാര്യമൊക്കെ തന്നെയാണ് പരിപാടി മക്കൾക്ക്. അപ്പോൾ ഇതെടുത്തിട്ട് എനിക്ക് യൂട്യൂബിലിടാനായിട്ട് പറ്റൂല, നമ്മുടെ ഫോണിൻ്റെ സ്റ്റോറേജ് ആയിട്ട് കഴിയുകയും ചെയ്യും. ഈ കോപ്പിറൈറ്റ് ഉണ്ടായതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ ഇതതിൻ്റെ ലഗേജ് കണ്ടോ, ഒരു ട്രിപ്പൊക്കെ കഴിഞ്ഞ് വരുന്ന മട്ടുണ്ട്, ഒരാവശ്യമില്ലാതെ കൊണ്ടുപോയ സംഭവമാണത്. ഏതായാലും നല്ല രസമായിരുന്നു കേട്ടോ ആ ഒരു ട്രിപ്പ് എന്ന് പറയുന്നത്. കല്യാണത്തിനേക്കാളും നമുക്ക് ട്രിപ്പ് അടിച്ചു പൊളിച്ചെന്ന് പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തായിട്ട് കാണാം. ബൈ.